Mallayya Jewellers, Ottupara, Vadakkanchery. Phone zero four double eight four two three two triple six.
പ്രദോഷ ദിനത്തിൽ ഭഗവാനെ കണ്ടു തൊഴാൻ വടക്കാഞ്ചേരി കരുമരക്കാട് ശിവക്ഷേത്രത്തിൽ തിരക്കേറുന്നു. പ്രദോഷ ദിവസം വൈകിട്ട് നടക്കുന്ന പ്രദോഷ പൂജയിലും ദ്രവ്യ സമർപ്പണത്തിനുമായി നിരവധി ഭക്തർ ശിവക്ഷേത്രത്തിൽ എത്തിയിരുന്നു. ശിവക്ഷേത്രത്തിൽ ഏറെ പ്രാധാന്യമുള്ളതാണ് പ്രദോഷം. വ്രതമെടുത്ത് പ്രദോഷം തൊഴുന്നതിലൂടെ ഉദ്ദിഷ്ട കാര്യങ്ങൾ സാധിക്കുമെന്നാണ് വിശ്വാസം. പരമശിവൻ പാർവതീദേവിക്ക് മുന്നിൽ ശിവതാണ്ഡവമാടുന്നതാണ് പ്രദോഷ ദിവസത്തെ പ്രത്യേകത. മുപ്പത്തിമുക്കോടി ദേവീദേവന്മാർ കൈലാസത്തിൽ സംഗമിക്കുന്ന സമയം കൂടിയാണ് പ്രദോഷം. മാസത്തിൽ രണ്ടു തവണയാണ് പ്രദോഷം ആചരിക്കുന്നത്. തുടർച്ചയായി പതിനഞ്ച് ദിവസത്തെ വ്രതമെടുത്ത് പ്രദോഷം തൊഴുതാൽ ഉദ്ദിഷ്ട കാര്യങ്ങൾ സാധിക്കുമെന്നും ജീവിത ഐശ്വര്യം വന്നു ചേരുമെന്നും കരുതപ്പെടുന്നു. പ്രത്യേക പൂജകൾക്കും അഭിഷേകങ്ങൾക്കും ശേഷം എണ്ണ, നെയ്യ്, തേൻ, ഇളനീർ, പാൽ, പഞ്ചാമൃതം, കളഭം, ഭസ്മം മുതലായ ദ്രവ്യങ്ങൾ ഭഗവാന് സമർപ്പിക്കുന്നു. തുടർന്ന് കാഴ്ചദീപങ്ങൾ തെളിയിക്കും. ഭഗവാന് നിവേദിച്ച ദ്രവ്യങ്ങളും പായസങ്ങളും ഭക്തർക്ക് വിതരണം ചെയ്തു. പ്രദോഷ പൂജകളുടെ പ്രാധാന്യം കണക്കിലെടുത്ത് വടക്കാഞ്ചേരി ശിവക്ഷേത്രത്തിൽ ഓരോ പ്രദോഷത്തിനും ഭക്തരുടെ തിരക്ക് ഏറി വരികയാണ്.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.